അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഏഷ്യൻ കൺട്രീസിൽ ഏറ്റവും കൂടുതൽ വായനാശീലമുള്ള രാജ്യക്കാർ ആരാണെന്നുള്ളതാണ്. അതായത് ഏഷ്യൻ കൺട്രീസിൽ ഒരാഴ്ചയിൽ ഒരാൾ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഓരോ രാജ്യത്തെയും ആളുകൾ ആവറേജ് എത്ര മണിക്കൂർ വായനയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരാഴ്ചയിൽ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യ ലിസ്റ്റിൽ വരുന്നത് സൗത്ത് കൊറിയ ആണ്. സൗത്ത് കൊറിയ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് പൂജ്യം ആറ്, അതായത് മൂന്ന് പോയിൻറ്റ് പൂജ്യം ആറ് മണിക്കൂർ ഒരു ആഴ്ചയിൽ ആവറേജ് ഒരു സൗത്ത് കൊറിയൻ പേഴ്സൺ സിറ്റിസൺ വായനയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. അടുത്തത് വരുന്നത് ജപ്പാനാണ്. ജപ്പാൻ വരുന്നത് നാല് പോയിൻറ്റ് പൂജ്യം ആറ് മണിക്കൂറാണ്. അതുപോലെ തായ്വാന് തായ്വാന് അഞ്ച് മണിക്കൂറാണ്. അതുപോലെ ഇന്തോനേഷ്യ ആറ് മണിക്കൂറാണ് വരുന്നത്. ഹോങ്കോങ് ആറ് പോയിൻറ്റ് നാൽപ്പത്തിരണ്ട് മണിക്കൂർ. അടുത്തത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ നമുക്കറിയാം, അങ്ങനെ വായനാശീലം ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കാത്ത ഒരു രാജ്യമാണ് സൗദി അറേബ്യ. സൗദി അറേബ്യ വരുന്നത് ആറ് പോയിൻറ്റ് നാല് എട്ട് മണിക്കൂർ. ഒരു വ്യക്തി ഒരാഴ്ചയിൽ ആറ് പോയിൻറ്റ് നാൽപ്പത്തി എട്ട് മണിക്കൂർ ആവറേജ് വായനയ്ക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അടുത്ത് പറയുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് ഏഴ് പോയിൻറ്റ് മൂന്ന് ആറ് മണിക്കൂറാണ് വായനയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്.
അതുപോലെ ചൈന ചൈന എട്ട് മണിക്കൂറാണ് ഒരാഴ്ചയിൽ ആവറേജ് ഒരു ചൈനീസ് പേഴ്സണ് വായനയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്.
അടുത്തത് തായ്ലാൻഡാണ്. തായ്ലാൻഡ് ഒമ്പത് പോയിൻറ്റ് രണ്ട് നാല് മണിക്കൂർ വായനയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. അടുത്തത് ഒന്നാം സ്ഥാനം ഏറ്റവും സർപ്രൈസിംഗ്ലി നമ്മുടെ സ്വന്തം രാജ്യമായിട്ടുള്ള ഇന്ത്യയാണ്. ഏഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും അധികം വായനാശീലമുള്ള രാജ്യം. പത്ത് പോയിൻറ്റ് നാല് രണ്ട് മണിക്കൂർ ഒരു ആഴ്ചയിൽ ഇന്ത്യയിലെ ഒരു വ്യക്തി ആവറേജ് പത്ത് പോയിൻറ്റ് നാല് രണ്ട് മണിക്കൂർ സമയം വായനയ്ക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. അപ്പോൾ വായനാശീലമൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വായനാശീലം തുടങ്ങി വെക്കുക. കൂടുതൽ വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് ക്ഷമയോ അല്ലെങ്കിൽ സമയമൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ പേജൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് വായിച്ചിട്ട് അങ്ങനെ ഒരു വായനാശീലം ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഈ വീഡിയോ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ബൈ.